ഇന്ന് യുദ്ധത്തിൽ അനാഥരാക്കപ്പെട്ട കുട്ടികൾക്ക് വേണ്ടിയുള്ള ദിനം. യുദ്ധങ്ങൾ മൂലം അനാഥരായ കുട്ടികളെക്കുറിച്ച് സമൂഹത്തിന് ബോധവൽക്കരണം നടത്തുകയാണ് ഈ ദിനാചരണം ലക്ഷ്യമിടുന്നത്.
S O S Enfants en Détresse എന്ന ഫ്രഞ്ച് സ്ഥാപനമാണ് യുദ്ധങ്ങളിൽ അനാഥരാകപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ആഗോള ദിനാചരണത്തിന് തുടക്കം കുറിച്ചത്. യുദ്ധങ്ങളാൽ അനാഥരായ കുട്ടികളുടെ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ആഗോളതലത്തിൽ അവബോധം പ്രചരിപ്പിക്കുകയും അവർക്ക് ഒരു നല്ല നാളെ ഉറപ്പാക്കാനുള്ള ശ്രമങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുക എന്നതാണ് ഈ ദിനത്തിന്റെ ലക്ഷ്യം. യുനിസെഫിന്റെ കണക്കുപ്രകാരം സമ്പന്ന രാജ്യങ്ങളിൽ അനാഥരുടെ എണ്ണം വളരെ കുറവാണ്. എന്നാൽ യുദ്ധങ്ങളും പകർച്ചവ്യാധികളും ബാധിച്ച പ്രദേശങ്ങളിൽ അനാഥരുടെ എണ്ണം വളരെ കൂടുതലുമാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ യൂറോപ്പിൽ ദശലക്ഷക്കണക്കിന് പേരാണ് അനാഥരായി മാറിയത്. ഏഷ്യയിൽ അറുപത്തൊന്ന് ദശലക്ഷവും ആഫ്രിക്കയിൽ അൻപത്തിരണ്ട് ദശലക്ഷവും ലാറ്റിൻ അമേരിക്കയിലും കരീബിയനിലും പത്ത് ദശലക്ഷവും കിഴക്കൻ യൂറോപ്പിലും മധ്യേഷ്യയിലും ഏഴ് ദശാംശം മൂന്ന് ദശലക്ഷവും ഉൾപ്പെടെ രണ്ടായിരത്തി പതിനഞ്ചിൽ ആഗോളതലത്തിൽ നൂറ്റി നാൽപ്പത് ദശലക്ഷം അനാഥരുണ്ടായിരുന്നു. യുദ്ധത്തിൽ അനാഥരാകപ്പെട്ടവരെ ഓർമ്മിക്കുക, സംഘർഷബാധിത പ്രദേശങ്ങളിലെ യുവജനതയ്ക്ക് പിന്തുണ നൽകാനുള്ള കടമയെക്കുറിച്ച് ആളുകളെ ബോധവാന്മാരാക്കുക എന്നിവയാണ് ഈ ദിനാചരണത്തിലൂടെ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. കൂടാതെ യുദ്ധത്തിന്റെയോ മറ്റേതെങ്കിലും സംഘർഷങ്ങളുടെയോ ഫലമായി അനാഥരാകപ്പെടുന്ന കുട്ടികളുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് ശ്രദ്ധ ക്ഷണിക്കാനും അവർക്കുവേണ്ടി നിലകൊള്ളാനും ഈ ദിനാചരണം ആഹ്വാനം ചെയ്യുന്നു. News desk, Kerala Vision News.